മൂന്ന് വിദ്യാർത്ഥിനികളെ മദ്യം നൽകി പീഡിപ്പിച്ചു. തിരുവനന്തപുരം തുമ്പയിലാണ് സംഭവം. കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിനാണ് ഈ സംഭവം ഉണ്ടായത്. തുമ്പയിലുള്ള മൂന്ന് വിദ്യാർത്ഥിനികൾ അവരുടെ സുഹൃത്തുക്കളായ നാലുപേരുമായി തുമ്പയുടെ പരിധിയിൽ പരിധിയിലുള്ള തമ്പുരാൻമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് മദ്യം നൽകി. മൂന്ന് വിദ്യാർത്ഥികളിൽ രണ്ട് കുട്ടികൾ മൈനറായിരുന്നു, ഒരാൾ മേജറാണ്. അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്തു, മദ്യവും നൽകി. മദ്യം കഴിച്ച് അമിതമായ മദ്യം ചെന്നപ്പം കുട്ടികൾ കുഴഞ്ഞു വീണു. അവരെ മുഖം കഴുകിയാൽ മാറും എന്ന് പറഞ്ഞ് ഇവരെ ബാത്റൂമിൽ കൊണ്ടുപോയി. മുഖം കഴുകിക്കൊണ്ടിരുന്ന് അബോധാവസ്ഥയിലായ കുട്ടികളെ അവർ പീഡിപ്പിച്ചു. മൂ നാല് പേരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മൂന്ന് വിദ്യാർത്ഥിനികളാണ്, രണ്ടുപേരും മൈനറാണ്. ഏതായാലും തുമ്പ പോലീസ് ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. കുട്ടികളും ഇവരുമായിട്ടുള്ള അടുപ്പം കാരണം ആഹാരം കഴിക്കാനായിട്ട് ക്ഷണിച്ചു, ഹോട്ടലിൽ കൊണ്ടുപോയി. അതിലൊരാൾ പത്തൊമ്പത് വയസ്സുകാരനാണ്, ശംഖുമുഖത്തുള്ള വെട്ടുകാടുള്ള അക്ഷയിലുള്ള എബിൻ എന്ന പത്തൊമ്പതുകാരൻ. മറ്റുള്ള കുഴിയാത്തിയിലുള്ളതാണ്, ഇരുപത്തിനാല് വയസ്സുണ്ട് അയാൾക്ക്. മാ മാണി റോഡ് കമുകുവിളാകം വീട്ടിലെ അഭിലാഷ്. ഇനിയുള്ള ഒരാൾ മുതിർന്ന ആളാണ്, മുപ്പത്തെട്ട് വയസ്സുണ്ട്, ഭീമപ്പള്ളി പത്തേക്കറിന് സമീപം താമസിക്കുന്ന ഫൈസർ ഖാൻ. ഈ മൂന്ന് പേരെയാണ് ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരാളുടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിനാണ് ഇവരെ ഹോട്ടലിൽ കൊണ്ടുപോയി ഇവരെ ആഹാരം വാങ്ങിച്ചു കൊടുത്തു. അവസാനം കള്ളു കുടിച്ചു, കള്ളു കുടിപ്പിച്ചു ആയിരിക്കാം. ഏത് കുട്ടികളെ അമിതമായി കള്ളു കുടിച്ചു, അവർ ഏകദേശം അബോധാവസ്ഥയിലേക്ക് പോയി. ആ സമയത്ത് മുഖം കഴുകിയ പ്രശ്നം തീരുമെന്ന് പറഞ്ഞ് ഇവരെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി. ശുചിമുറി കൊണ്ടുപോയ സമയത്ത് ഇവരെ പീഡിപ്പിച്ചു എന്നാണ്. കുട്ടികൾ അബോധാവസ്ഥയിൽ നിന്ന് മാറാതെ ആ കുഴഞ്ഞു തന്നെ നിൽക്കുന്ന കണ്ടപ്പം എന്തെങ്കിലും സംഭവിക്കും, കൊലക്കേസ് പ്രതിയാവുമെന്ന് വിചാരിച്ച് കാണും. അവരെ മൂന്നുപേരെ ആ ഹോസ്പിറ്റലാക്കി. ഹോസ്പിറ്റലിൽ നിന്ന് വിവരം മാതാപിതാക്കൾ അറിഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്നവരെ മദ്യം കഴിച്ചതാണ് എന്ന് പറഞ്ഞ് ഏതായാലും അവരെ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്ത് ഇവരെ മടക്കി വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിലുള്ളവരെടുത്ത് ഈ മൂന്ന് പ്രതികൾക്ക് പറയാതിരിക്കാൻ ഒക്കില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ച് വീട്ടിലുള്ളവരെടുത്ത് കാര്യം പറഞ്ഞു. കുട്ടികൾ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ ചെന്നു.
അപ്പോഴാണ് മദ്യത്തിൻ്റെ കെട്ടുപോയി, കെട്ട് കുറഞ്ഞു. അന്നേരം കുട്ടികൾ പറഞ്ഞു, ഞങ്ങളെ മൂന്ന് പേരെ ഇവന്മാർ പീഡിപ്പിച്ചു എന്ന്. ആ വിവരം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. തുമ്പ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിൻ്റെ അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലായി കുട്ടികളെ പീഡിപ്പിച്ചെന്ന്. രണ്ട് കുട്ടികൾ മൈനറാണല്ലോ. അതിലൊരാൾ മുപ്പത്തെട്ട് വയസ്സുകാരനാണ്. അയാളാണ് ഇതിൻ്റെ ചുക്കാൻ പിടിച്ചതെന്ന് തോന്നുന്നു. അയാളുടെ ബുദ്ധിയിലായിരിക്കണം ഈ കുട്ടികളെ ഇവർ വളച്ച് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഹോട്ടലിൽ കൊണ്ടുവന്നത്. രണ്ട് പയ്യന്മാരും കൂടെയുണ്ട്. ബാത്റൂമിൽ ശുചിമുറി വെച്ചാണ് പീഡിപ്പിച്ചെന്ന് അവർ പറയുന്നുണ്ട്. അവരെ അബോധാവസ്ഥയിലായതുകൊണ്ട് പെട്ടെന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാതിരിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് ഇവർ മൂന്ന് പേരും, ഈ നാല് പ്രതികൾ ഇവരെ മൂന്ന് പേരെ ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്തിട്ട് വീട്ടിൽ പോയി പറഞ്ഞു. കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകുമെന്നൊരു ഭയം ഉണ്ടായിരിക്കും അവർക്ക്. അതുകൊണ്ടാണ് വീട്ടിൽ അറിയിച്ചത്. മദ്യപിച്ചിട്ട് അബോധാവസ്ഥയിലായെന്നാണ് വീട്ടുകാരും ധരിച്ചിരുന്നത്. മദ്യപാനത്തിൻ്റെ കെട്ടെല്ലാം വിട്ടു കഴിഞ്ഞപ്പോഴാണ് കുട്ടികൾ പതുക്കെ വീട്ടുകാരോട് പറയുന്നത്, ഞങ്ങളെ മൂന്ന് പേരെ പീഡിപ്പിച്ചു എന്ന്. കാരണം അത് പിടിച്ചാൽ നിൽക്കത്തില്ല കാര്യങ്ങൾ. വല്ല പ്രഗ്നൻസി വല്ലതും ഉണ്ടായി കഴിയുമ്പോൾ അന്നേരം കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കുട്ടികളെ എന്തായാലും അപ്പോൾ തന്നെ മാതാപിതാക്കന്മാരോട് പറഞ്ഞു, സ്വബോധം വന്നപ്പോഴേ പറഞ്ഞു ഞങ്ങളെ പീഡിപ്പിച്ചായിരുന്നെന്ന്. അതുകൊണ്ട് പോലീസ് ഈ ആൺകുട്ടികളെ കസ്റ്റഡി എടുത്ത് മൂന്ന് പേരെ കിട്ടിയിട്ടുള്ളൂ. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റീമൈൻഡ് ചെയ്തിരിക്കുന്നു. ഇനി ഒരാളെ ഇവിടെ ലഭിക്കാനുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പതിനോ പതിനേഴിനാണ് ഈ സംഭവം. പോലീസ് ഇവരെ കസ്റ്റഡി വാങ്ങിക്കും. കാരണം പല എവിഡൻസുകൾ പോലീസിന് എടുക്കാനുണ്ട്. പോക്സോ കേസാണ്, രണ്ട് കുട്ടികൾ മൈനറാണ്. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതിൻ്റെ അകത്ത് പോകണം. അതുകൊണ്ട് പോലീസ് നടപടിയിലെ വീട്ടുകാർ തൃപ്തരാണ്. കുട്ടികൾ എന്ന അബദ്ധത്തിൽ ചാടിയതാണ്. അതുകൊണ്ട് ഈ ഒരു സംഭവം മൂടി വെക്കാൻ പറ്റില്ല. വല്ല പ്രഗ്നൻസി വല്ലതും ഉണ്ടാവില്ലോ എന്നറിയത്തില്ല. അതുകൊണ്ട് കുട്ടികൾ പേടിപ്പിച്ച് പേടിച്ചിട്ടായിരിക്കണം വീട്ടിൽ പറയാൻ തന്നെ കാരണം. പയ്യന്മാരും അത് തന്നെ അവരും അറിയിക്കാൻ കാരണം അതാണ്. അപകടം ഉണ്ടാവുമെന്ന് കരുതിയിട്ടുണ്ടാവും. എന്തായാലും തുമ്പ പോലീസ് കൃത്യമായ നടപടി എടുത്തിട്ടുണ്ട്. അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരാളെ കൊണ്ട് അറസ്റ്റ് ചെയ്യാനുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ പരിശോധനയൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും കുട്ടികൾ വളരെ ഫ്രീ ആയതുകൊണ്ട് ആരോടൊപ്പം ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കാൻ പോകും, അവിടെ വെച്ച് പീഡനം നടക്കും. അങ്ങനെ ധാരാളം സംഭവങ്ങളുണ്ടാവുന്നു. ഏതായാലും ഇത് അബോധാവസ്ഥയിലായതുകൊണ്ടാണ് വീട്ടിൽ ചെന്ന് പറയാൻ കാരണം, അല്ലെ ഇത് പറയില്ലായിരുന്നു. ഏതായാലും ശ്രദ്ധിക്കുക, കുട്ടികൾ ശ്രദ്ധിക്കുക. ആൺകുട്ടികൾ ആയിട്ട് പോയി കമ്പനി കൂടി ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് ചതി വരുന്നത് നമുക്ക് പറയാനൊക്കില്ല. ചതിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമാണ് നഷ്ടം. ഇവരേതായാലും വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു, കാരണം ഒരു ഇല്ലീഗൽ പ്രഗ്നൻസി ഉണ്ടായാൽ അതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് പേടിച്ച് കുട്ടികൾ വീട്ടിൽ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് പറയാൻ പോവില്ല.
ഈ മദ്യപാനം മാത്രമാണെങ്കിൽ വീട്ടുകാരറിയില്ല. അത് അവസാനം ഒരു അവർ ലഹരിയിലോട്ട് പോകും. പിന്നെ ലഹരിക്കടിമയായി കുട്ടികൾ, അവർ ചിലപ്പം ലഹരി കച്ചവടത്തിന് പോകും യുവന്മാരോടെ. അതുകൊണ്ട് പിടിവിട്ട് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സംഭവം തന്നെയാണ് ഇതുപോലെയുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും കുട്ടികളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അവർക്ക് ഇനി മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രഗ്നൻസി എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ തന്നെ അത് മൈനറായതുകൊണ്ടും അത് ഇല്ലീഗൽ ബർത്ത് ഇതാ ഇല്ലീഗലായ ഒരു ആയതുകൊണ്ടും അത് തീർച്ചയായിട്ടും അത് അബോർട്ട് ചെയ്ത് കളയുന്നതിന് നിയമ തടസ്സങ്ങളുമില്ല. ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഒരു പ്രഗ്നൻസി ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് അബോർട്ട് ചെയ്ത് കളയുകയും ചെയ്യും. ഈ കേസിൻ്റെ അന്വേഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ തുമ്പ പോലീസ് ശ്രദ്ധിക്കുകയാണ്. കാരണം എവിടെ വെച്ചാണ് ഈ കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടത്, എങ്ങനെയാണ് ഈ പരിചയം പുതുക്കിയത്, ഈ മുപ്പത്തെട്ടുകാരൻ എങ്ങനെ വന്നു, അയാളെ കുട്ടികൾക്ക് പരിചയമുണ്ടോ, അതൊക്കെ പോലീസ് ഇനി അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. അത് തന്നെയല്ലേ കുട്ടികൾ ഹോട്ടലിൽ പോകാൻ നേരത്ത് ഉപയോഗിച്ച ഡ്രസ്സുകൾ അത് അതേപടി അലക്കാതെ നനയ്ക്കാതെ അതേപടി പോലീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. പോലീസ് അത് കണ്ടെടുത്തിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നത്. അത് കുട്ടികൾ ഇപ്പം ഏപ്രിൽ പതിനേഴായതുകൊണ്ട് ഇതെല്ലാം അലക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അതിനകത്ത് ഫോറിൻ ബോഡി, സെമന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എവിഡൻസിന് എടുക്കേണ്ടതാണ്. ഏതായാലും ഹോട്ടലിൽ അവർ മുറി എടുത്തിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. എങ്കിലും ഹോട്ടലിൽ ആഹാരം കഴിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ബില്ലുണ്ടാവും, ഹോട്ടലിൽ പോയെന്നാവും. പിന്നെ ഇവർ മൂന്ന് പേര് നാല് പേര് കൂടി ഈ കുട്ടികളെ കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ഹോസ്പിറ്റലുകാർക്ക് ഇവരെ അറിയാം, ഐഡൻറ്റിഫൈ ചെയ്യാം, ആ ഒരു വിവരങ്ങൾ. പിന്നെ ഇവർ വീട്ടിൽ ചെന്ന് മാതാപിതാക്കളടുത്ത് പറയുകയും ചെയ്തിരിക്കുന്നു കുട്ടികൾ മദ്യപിച്ചിരുന്നു എന്ന്. ബാക്കി റേപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ എവിഡൻസ് ആ മാതാപിതാക്കളുടെ നിന്ന് എടുത്തോളും പോലീസ്. പക്ഷേ നല്ല സ്ട്രോങ് ആയ ഒരു കേസ് തന്നെയാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ ശിക്ഷിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ആ മുപ്പത്തെട്ടുകാരൻ്റെ അയാളുടെ ഹിസ്റ്ററി പോലീസ് നന്നായിട്ട് പരിശോധിക്കണം. അയാൾക്ക് പ്രീവിയസ് ഏതെങ്കിലും രീതിയിലുള്ള ലഹരി മരുന്നുമായിട്ടോ എന്തെങ്കിലും ഒരു കണക്ഷനുണ്ടോ, അല്ല അയാൾക്ക് എന്താണ് പ്രൊഫഷന്, അയാളുടെ ജോലി എന്താണ്, അയാളാണോ ഈ കുട്ടികളെ നാല് ഈ മൈനറായ രണ്ട് പ്രതികളെ മറ്റ് പെൺകുട്ടികളെയൊക്കെ വളച്ചു കൊണ്ടുവന്ന ഇയാളാണോ ഇല്ലെന്ന് അറിയില്ല. ഏതായാലും അത് മുതലെടുത്തത് ഇയാളാണ്. കാരണം നാല് പേര് ചേർന്നിട്ടാണ് മൂന്ന് കുട്ടികളെ സൂത്രത്തിൽ വിളിച്ചുകൊണ്ട് പോയത്. ശുചിമുറിയിൽ ഇതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടാവോ ഇല്ലയോ എന്നുകൂടെ പോലീസ് പരിശോധിക്കണം. അതോ ഞാൻ അവിടെ മുറിയെടുത്തിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെ മുറിയിലിരുന്നാണോ ആഹാരം കഴിച്ചത്, അവിടെ വെച്ചാണോ ഇത് നടന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് അന്വേഷിച്ച് വേണം അതിൻ്റെ കുറ്റചാർജ് തയ്യാറാക്കാൻ.